കുട്ടികൾക്കുള്ളിലെ അഭിരുചികൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയുമായി ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. കുട്ടികളുടെ നാടക ശില്പശാലയും നാടക പ്രവർത്തകരുടെ ഒത്തുചേരലും ബാലുശ്ശേരി MLA Sachin Dev ഉദ്ഘാടനം ചെയ്തു.
2025-26 വാർഷിക പദ്ധതി പ്രകാരമാണ് ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് കുട്ടികളുടെ നാടക ശില്പശാലയും നാടക പ്രവർത്തകരുടെ ഒത്തുചേരലും സംഘടിപ്പിച്ചത്. മൂവ്മെന്റ് അഗെയിൻസ്റ്റ് നാർക്കോട്ടിക്സ് ഫസ്റ്റ്ബെൽ എന്നീ പേരിൽ സംഘടിപ്പിച്ച പരിപാടി അഡ്വക്കേറ്റ് KM Sachin Dev MLA ഉദ്ഘാടനം ചെയ്തു. നാടകരംഗത്തെ പുതുതലമുറയുടെയും നാടകരംഗത്തെ പരിചയസമ്പന്നരായ പഴമക്കാരുടെയും സംഗമം വ്യത്യസ്ത അനുഭവമായി മാറി. നാടകപ്രവർത്തകരെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് അനുഭവങ്ങൾ കേൾക്കാനും പങ്കിടാനുമാണ് ഫസ്റ്റ്ബിൽ എന്ന പേരിൽ സംഗമം സംഘടിപ്പിച്ചത്.
കലാ സാംസ്കാരിക രംഗത്തെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കുറെ പേർ ശക്തമായി ഈ പ്രവർത്തന മണ്ഡലത്തിൽ സജീവമായി നിൽക്കുന്നുണ്ട് എന്ന് വെളിവാക്കുന്ന വിധത്തിൽ കൂടിയുള്ള സാന്നിധ്യമാണ് നിങ്ങളുടേത് ഇപ്പോൾ ഇവിടെ കാണാനാകുന്നത്. അത് തീർച്ചയായും വ്യക്തിപരമായി എന്നെയും ഇതിന്റെ സംഘാടകരെയും അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്നുണ്ട്.
കുട്ടികളുടെ ശില്പശാല നാടകഗാനരചയിതാവ് രമേശൻ കാവിൽ ഉദ്ഘാടനം ചെയ്തു. നാടകത്തെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും ഉതകുന്നതായിരുന്നു ശില്പശാല. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TP Damodaran master ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kairali News, Kozhikode.